വീണെടുത്ത് കിടന്ന് ഉരുളയാണ് മുഖ്യമന്ത്രി, വീണെടുത്ത് കിടന്ന് ഉരുളയാണ്. ഗീബൽസിനെ പോലെ നുണ പറയാ. പത്രസമ്മേളനത്തിനിടയിൽ നാലഞ്ച് പ്രാവശ്യം അഹ എന്ന് പറഞ്ഞാൽ പോരാ, നാലഞ്ച് പ്രാവശ്യം പറഞ്ഞിന്ന് അഹ അഹ എന്നല്ല വേണ്ടത്, മറുപടി വേണം.
പൂരം കലക്കിയതിൽ ജുഡീഷ്യൽ അന്വേഷണമാണ് വേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. Pooram കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്നും vd satheesan ആരോപിച്ചു. ആരോപണ വിധേയനായ എഡിജിപിയെ നിലനിർത്തിക്കൊണ്ടുള്ള അന്വേഷണം പ്രഹസനമാണ്. എഡിജിപിയോട് മുഖ്യമന്ത്രിക്ക് എന്തൊരു കരുതലെന്നും പരിഹാസരൂപേണ vd satheesan പറഞ്ഞു.
ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞത് സമ്മതിച്ചല്ലോ, പൂരം കലക്കിയതാണ്, അത് സമ്മതിച്ചു ആദ്യം മുഖ്യമന്ത്രി. ADGPയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണം പ്രഹസനമാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞു, അത് സമ്മതിച്ചല്ലോ. ആ അന്വേഷണം പോരായ്മയുണ്ടെന്ന് പറഞ്ഞു. ഇത് രണ്ടും മുഖ്യമന്ത്രി സമ്മതിച്ചു. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇപ്പം നടക്കുന്ന അന്വേഷണവും പ്രഹസനമാണ്. പ്രതിപക്ഷം ആവശ്യപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം നടത്തിയേ മതിയാവും.
മുഖ്യമന്ത്രിയുടെ PR പ്രതിരോധം പാളി. PR-ഇല്ലെന്ന് മുഖ്യമന്ത്രിയുടെ വാദം തെറ്റ്. വാർത്ത വന്നത് മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങളാണെങ്കിൽ ഹിന്ദുവിനും വാർത്താ ഏജൻസിയായ കൈസനുമെതിരെ നടപടിയെടുക്കണമെന്നും vd satheesan പറഞ്ഞു.
മുഖ്യമന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടാണ് പൂരം കലക്കിയത്. അതുകൊണ്ടാണ് രാത്രിയൊന്നും മുഖ്യമന്ത്രി ഇടപെടാതിരുന്നത്. അഞ്ചോ ആറോ അന്വേഷണം ADGPക്കെതിരെയുണ്ട്. എന്നിട്ടും ആ ADGPയെ എന്തൊരു കരുതലാണ് മുഖ്യമന്ത്രിക്ക്. ഇപ്പോഴും ചേർത്ത് നിർത്തിയാണ്. ഈ അന്വേഷണത്തെ സ്വാധീനിക്കാനുള്ള കീ പോസ്റ്റിലാണ്, താക്കോൽ സ്ഥാനത്താണ് ADGP ഇരിക്കുന്നത്. ആ റിംഗ് റൗണ്ടിൽ നിൽക്കുന്ന പോലീസിന് പോലും പരിചയമില്ലാത്ത ഒരാൾ മുഖ്യമന്ത്രി ഇന്റർവ്യൂ നടക്കുമ്പോൾ, മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കയറി വരിക, ഇത് ആര് വിശ്വസിക്കാനാണ് മിസ്റ്റർ പിണറായി വിജയൻ? ആ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം, രാജ്യത്ത് ജനങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു കാര്യം എഴുതി കൊടുത്ത കൈസൺ എന്ന് പറയുന്ന ഏജൻസിക്കെതിരായി അവരെഴുതി കൊടുത്ത അനുസരിച്ച് മുഖ്യമന്ത്രി പറയാത്ത കാര്യം റിപ്പോർട്ട് ചെയ്ത ഹിന്ദുവിനെതിരെയും കേസെടുക്കാൻ ധൈര്യമുണ്ടോ?
മുഖ്യമന്ത്രി വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്. ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരമില്ല. ചോദ്യങ്ങൾക്ക് ചിരിയല്ല, മറുപടിയാണ് വേണ്ടത്. മുഖ്യമന്ത്രി പറയുന്നത് ആര് വിശ്വസിക്കും? കേരളത്തിൽ സംഘപരിവാർ അജണ്ട തിരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി വീണ്ടും നടപ്പാക്കുകയാണ്. കേരളത്തിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തിന്റെ പൊളിറ്റിക്കൽ പ്രാഗ്നേറ്റ് ഗവൺമെന്റിനാണ് ഇടതുമുന്നണിയിലെ ശിഥിലീകരണമാണ് നടക്കുന്നതെന്നും പരസ്പര വിശ്വാസമില്ലാത്ത ഘടകകക്ഷികൾ ഓരോ വഴിക്കാണ് പോകുന്നതെന്നും vd satheesan ആരോപണമായി ഉന്നയിച്ചു.
വീണെടുത്ത് കിടന്ന് ഉരുളയാണ് മുഖ്യമന്ത്രി, വീണെടുത്ത് കിടന്ന് ഉരുളയാണ്. ഗീബൽസിനെ പോലെ നുണ പറയാ. പത്രസമ്മേളനത്തിനിടയിൽ നാലഞ്ച് പ്രാവശ്യം അഹ എന്ന് പറഞ്ഞാൽ പോരാ, നാലഞ്ച് പ്രാവശ്യം പറഞ്ഞിന്ന് അഹ അഹ എന്നല്ല വേണ്ടത്, മറുപടി വേണം. കേരളത്തിൽ സംഘപരിവാറിന്റെ അജണ്ട തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി വീണ്ടും നടപ്പാക്കിയാണ്. കേരളത്തിൽ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, അതിൻ്റെ പേട്രണേജ്, പൊളിറ്റിക്കൽ പേട്രണേജ് ഗവൺമെന്റിനുണ്ട്, പാർട്ടിക്കുണ്ടെന്ന് പറഞ്ഞില്ലേ ഞങ്ങൾ. CPM-നെ ബാധിച്ചിരിക്കുന്ന ജീർണത അത് ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിലേക്ക് എത്തിക്കുകയാണ്. അതിൻ്റെ തുടക്കമാണ് നടക്കുന്നത്. പരസ്പര വിശ്വാസമില്ല, പരസ്പര ആദരവില്ല, പരസ്പര ബഹുമാനമില്ല. ഇപ്പം CPI ഒരു വഴിക്ക്, കേരള കോൺഗ്രസ് വേറെ വഴിക്ക്, RJD വേറെ വഴിക്ക്, അൻവർ പോയ വഴിയിൽ, ജലീൽ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോന്നറിയാം. ഇടതുമുന്നണിയുടെ സ്ഥിതിയാണ് കേരളത്തിലെ.
News desk, Keralakaumudi.